ബൈബിൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന പ്രവചന ഗ്രന്ഥമാണോ? പൂർവികനായ ഒരു നാടോടി വൃദ്ധന്റെ ജീവിതം വിവരിച്ചുകൊണ്ടാണ് ഈ ഗ്രന്ഥത്തിന്റെ ചരിത്ര വിവരണം തുടങ്ങുന്നത്. കൂടാരങ്ങളിൽ താമസിച്ചിരുന്ന അപരിഷ്കൃതനായ ഈ നാടോടി വൃദ്ധനോട് ദൈവം ഇപ്രകാരം പറഞ്ഞുവത്രേ: നീ എന്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട് നിന്റെ സന്തതിയിലൂടെ ലോകത്തിലെ ജനതകളെല്ലാം അനുഗ്രഹിക്കപ്പെടും. പ്രതിഭാധനന്മാരും ഭരണനൈപുണ്യമുള്ളവരും ജനിച്ചു വീഴുന്ന ഈ ലോകത്ത് തന്റെ സന്തതി ലോക ജനതയ്ക്ക് അനുഗ്രഹമാകുമെന്ന് ഒരു നാടോടി വൃദ്ധൻ വിളിച്ചു പറയുക, അത് ഒരു പുരാതന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുക. ഈ വാചകം നിറവേറ്റപ്പെട്ടിട്ടില്ലെങ്കിൽ അതെഴുതപ്പെട്ടത് ഒരു വ്യാജഗ്രന്ഥത്തിലാണെന്നും ആ സംഭവം ഒരു ഐതിഹ്യമാണെന്നും നിസ്സംശയം പറയാം. എന്നാൽ അതെങ്ങനെ മനസ്സിലാക്കും? അബ്രാഹം എന്നു പേരുള്ള ഈ വൃദ്ധന്റെ തലമുറ തങ്ങളുടെ വംശാവലി എഴുതി സൂക്ഷിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തിനു മുഴുവൻ അനുഗ്രഹമാകുന്നവൻ ഈ തലമുറയിൽ ജനിച്ചുവോ എന്ന് എളുപ്പം കണ്ടുപിടിക്കാം. അബ്രഹാമിന്റെ തലമുറയിൽപ്പെട്ട ഒരു വിഭാഗമാണ് യഹൂദവംശം. ലോകത്തിന് മികച്ച നന്മ ചെയ്ത മനുഷ്യർക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് നോബൽ സമ്മാനം. ഇത് നേടിയവരിൽ ഇരുപത്തിരണ്ട് ശതമാനത്തിലധികം യഹൂദന്മാരാണ്. ലോക ജനസംഖ്യയുടെ zero point zero two percent മാത്രമാണ് യഹൂദരുടെ ജനസംഖ്യയെന്നറിയുമ്പോഴാണ് ഇതിന്റെ മഹത്വം നമുക്ക് മനസ്സിലാവുക. ലോകോത്തര ശാസ്ത്രജ്ഞന്മാരായ Albert Einstein, Niels Bohr, Sigmund Freud എന്നിവരും അബ്രഹാമിന്റെ സന്തതികളാണ്. മാത്രമല്ല, ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ ഗൂഗിളിന്റെ സഹസ്ഥാപകൻ സെർജി ബ്രിൻ, ഫേസ്ബുക്ക് രൂപകൽപ്പന ചെയ്ത സുക്കർബർഗ് തുടങ്ങി ലോകത്തിന് അനുഗ്രഹമായി തീർന്ന അതുല്യ പ്രതിഭകളായ അബ്രഹാമിന്റെ മക്കൾ നിരവധിയാണ്. ഇവരിലാരെങ്കിലുമാകാം അനുഗ്രഹത്തിന്റെ സന്തതി എന്ന് പറഞ്ഞ് ബൈബിൾ പ്രചാരകർക്ക് തടി തപ്പാം. എന്നാൽ അവർക്കതിന് സാധിക്കില്ല. കാരണം അബ്രഹാമിന്റെ തലമുറയിൽപ്പെട്ട നിരവധി പ്രവാചകന്മാരിലൂടെ ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് അനുഗ്രഹത്തിന്റെ സന്തതി എപ്രകാരമായിരിക്കുമെന്നതിന്റെ മുന്നൂറ്റി അൻപതിലധികം പ്രവചനങ്ങൾ പ്രസ്തുത ഗ്രന്ഥത്തിൽ തന്നെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എന്തിനാണ് മുന്നൂറ്റി അൻപതിലധികം പ്രവചനങ്ങൾ? ഒറ്റപ്പെട്ട പ്രവചനങ്ങൾക്ക് വിശ്വാസ്യത കുറവാണ്. നാളെ മഴ പെയ്യും എന്നൊരാൾ പ്രവചിച്ചാൽ ലോകത്തെവിടെ മഴ പെയ്താലും അത് തന്റെ പ്രവചനം കൊണ്ടാണെന്ന് അയാൾക്ക് പറയാനാകും. എന്നാൽ നാളെ ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് മഴ പെയ്യുമെന്ന് പ്രവചിക്കുമ്പോൾ ആ പ്രവചനത്തിന്റെ പൂർത്തീകരണം വിശ്വാസത്തെ വർദ്ധിപ്പിക്കും. പ്രവചനത്തിന്റെ എണ്ണം കൂടുമ്പോൾ എന്തെങ്കിലും ചൂണ്ടിക്കാട്ടി രക്ഷപ്പെടാനുള്ള സാധ്യത കുറയുന്നു. ഇവിടെ അനുഗ്രഹത്തിന്റെ സന്തതി ഇവരിൽ ആരെങ്കിലുമാണെന്ന് പറഞ്ഞ് തടി തപ്പാൻ ആർക്കുമാവില്ല. മുന്നൂറ്റി അൻപതിലധികം പ്രവചനങ്ങൾ ഒരു വ്യക്തിയിൽ നിറവേറുക എന്നത് സാധ്യതാ പഠന ഗണിതശാസ്ത്രകാരന്മാരുടെ ദൃഷ്ടിയിൽ അസംഭവ്യമായ കാര്യമാണ്. ആയിരത്തി അറുന്നൂറിലധികം വർഷങ്ങൾ കൊണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിലായി നാൽപ്പതിലധികം വ്യക്തികൾ ചേർന്നെഴുതിയ കാര്യങ്ങൾ ഒറ്റ പുസ്തകമായി തീർന്ന മഹാത്ഭുതമായ ബൈബിൾ വെറും കെട്ടുകഥയായി തള്ളിക്കളയാനുള്ള സാധ്യതയെ ഇല്ലാതാക്കി. മതനിരപേക്ഷ ചരിത്രകാരന്മാരായ ജോസഫൂസിന്റെയും ടാസിറ്റസിന്റെയും സമകാലീനനായി വാഗ്ദാനത്തിന്റെ പുത്രൻ യേശു ഭൂജാതനായി. ഈ ചരിത്രകാരന്മാരുടെ വിവരണങ്ങൾ ബൈബിളിലെ സുവിശേഷങ്ങൾ വിവരിക്കുന്ന യേശുവിന്റെ ജീവിതത്തെ സാധൂകരിക്കുന്നു. യേശുവിൽ നിറവേറിയ ചില പ്രവചനങ്ങൾ ശ്രദ്ധിക്കുക. അവൻ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. ദൈവപുത്രനായ അവൻ ശക്തനായ ദൈവം, നിത്യനായ പിതാവ് എന്നും വിളിക്കപ്പെടും. യേശു ഒരു സ്ത്രീയിൽ നിന്നും ജനിക്കും. അവന്റെ അമ്മ ഒരു കന്യകയായിരിക്കും. മിശിഹ ബത്ലഹേമിൽ ജനിക്കും. മിശിഹ ഇസഹാക്കിന്റെ പരമ്പരയിൽ ജനിക്കും. മിശിഹ യാക്കോബിന്റെ പരമ്പരയിൽ ജനിക്കും. മിശിഹ യൂദായുടെ പരമ്പരയിൽ ജനിക്കും. മിശിഹ ദാവീദിന്റെ പരമ്പരയിൽ ജനിക്കും. മിശിഹായുടെ ജനനസ്ഥലത്ത് കുട്ടികളുടെ കൂട്ടക്കൊല നടക്കും. അവൻ ഈജിപ്തിൽ കുറച്ചുനാൾ വസിക്കും. ഒരു ദൂതൻ അവന് വഴിയൊരുക്കും. അവൻ ഉപമകൾ വഴി സംസാരിക്കും. അവൻ ഗലീലിയയിലേക്ക് വെളിച്ചം കൊണ്ടുവരും. അവൻ രാജാവെന്ന് വിളിക്കപ്പെടും. അവൻ തകർന്ന ഹൃദയങ്ങളെ സുഖപ്പെടുത്തും. മിശിഹ സ്വന്തം ജനത്താൽ പരിത്യക്തനാകും. അവൻ ഒറ്റിക്കൊടുക്കപ്പെടും. അവനെ ചതിച്ചു വാങ്ങിയ പണം കൊണ്ട് അവർ നിലം വാങ്ങും. അവനെക്കുറിച്ച് തെറ്റായ ആരോപണങ്ങൾ നിരത്തും. അവൻ ആരോപണം ഉന്നയിക്കുന്നവരുടെ മുൻപിൽ നിശബ്ദനായിരിക്കും. അവന്റെ മേൽ തുപ്പുകയും അടിക്കുകയും ചെയ്യും. അവൻ കാരണമില്ലാതെ വെറുക്കപ്പെടും. അവൻ കുറ്റവാളികളോടുകൂടെ ക്രൂശിക്കപ്പെടും. അവന് കുടിക്കാൻ കയ്പുനീർ നൽകും. അവന്റെ കൈയും കാലും തുളയ്ക്കപ്പെടും. അവന്റെ മേലങ്കിക്കായി പടയാളികൾ നറുക്കിടും. അവന്റെ അസ്ഥികൾ തകർക്കപ്പെടുകയില്ല. അവൻ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പടയാളികൾ അവന്റെ പാർശ്വം പിളർക്കും. അവൻ സമ്പന്നരോടുകൂടെ അടക്കപ്പെടും. അവൻ സ്വർഗാരോഹണം ചെയ്യും. അവൻ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കും. അവൻ പാപപരിഹാര ബലിയായിത്തീരും. അവൻ ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടും. വിസ്താരഭയത്താൽ യേശുവിനെക്കുറിച്ച് നിറവേറിയ പ്രവചനത്തിന്റെ വിവരണം ഇവിടെ ചുരുക്കുന്നു. ഈ യേശുവിനെക്കുറിച്ച് വിവരിക്കുന്ന പുസ്തകമായ ബൈബിളാണ് ലോകത്തിൽ ഏറ്റവും അധികം പ്രിന്റ് ചെയ്യപ്പെട്ട ഏറ്റവുമധികം തർജ്ജമ ചെയ്യപ്പെട്ട, ഏറ്റവുമധികം മനുഷ്യർ വായിച്ച പുസ്തകം. ഈ ലോകത്തിൽ ഏറ്റവുമധികം ഗാനങ്ങൾ ആലപിക്കപ്പെട്ടത് യേശുവിനു വേണ്ടിയാണ്. ഏറ്റവുമധികം പ്രസംഗങ്ങൾക്ക് വിഷയമായവനും യേശു. ഇതെല്ലാം മനസ്സിലാക്കി തരുന്നത് ലോകത്തിൽ ഏറ്റവുമധികം സ്നേഹിക്കപ്പെട്ട വ്യക്തി യേശു ആണെന്നാണ്. അതിന്റെ കാരണം അങ്ങനെ ചെയ്ത കോടാനുകോടി മനുഷ്യർ അവനെ അനുഗ്രഹമായി കണ്ടു എന്നതാണ്. അതായത് ജനതകൾക്ക് അനുഗ്രഹ കാരണമാകുന്ന സന്തതിയെക്കുറിച്ച് അബ്രഹാം കേട്ടത് സത്യമാണ്. അതിനെക്കുറിച്ച് ആദ്യമായും വിശദമായും എഴുതിയ ബൈബിൾ സത്യവചനമാണ്. അതിൽ നിനക്കു വേണ്ടിയുള്ള വചനങ്ങളുമുണ്ട്. അതറിയാതെ പോകുന്നത് ഒരായുസിന്റെ നഷ്ടം. യേശു അനുഗ്രഹിക്കട്ടെ.